ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് തനി നാടൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാട്ടോ. അപ്പോൾ ആദ്യം ശർക്കരപ്പാനി ഉണ്ടാക്കാൻ ഒരു ആറ് ശർക്കര വെള്ളത്തിയിട്ടിട്ട് ഉരുക്കുക. എന്നിട്ട് തേങ്ങ കൊത്താട്ടോ വേണ്ടത്. അത് വെളിച്ചെണ്ണ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലോ നെയ്യിലോ ഇട്ടിട്ട് നമ്മൾ ഇൻസ്റ്റൻ്റ് അല്ലല്ലോ ഉണ്ണിയപ്പം, സാധാ തനി നാടൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കാരണം നാല് ഗ്ലാസ് റവയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മൂന്ന് ഗ്ലാസ് മൈദ കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക, നമ്മളെ മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനില്ലേ, അത് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടതൊരു അത് കറക്റ്റ് പാകമായാൽ നമ്മൾ അതിലേക്ക് ലേശം ഏലക്ക ചതച്ചിടുക. ഞാൻ ചതച്ചിട്ടാട്ടോ ഇട്ടിരിക്കണത്, പൊടിച്ചിട്ടും ഇടാം. പിന്നെ അതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ചൂടാക്കിയിട്ട് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കുക. ഞാൻ അടുപ്പത്താട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ നാടൻ ഉണ്ണിയപ്പമാകുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.